നമസ്കാരം. pc george ഒടുക്കം വിദ്വേഷ പരാമർശത്തിന്റെ തുടർച്ചയായി അഴിക്കുള്ളിലായിരിക്കുകയാണ്. കുറച്ച് നാളിലേക്കാണ്, മാർച്ച് പത്ത് വരെ പതിനാല് ദിവസത്തെ റിമാൻഡാണ് പി സി ജോർജിന് ഇപ്പം കിട്ടിയിരിക്കുന്നത്. കേസ് ഇനി അന്വേഷിക്കണം, വിചാരണ നേരിടണം, ചോദ്യം ചെയ്യണം. ഈ സാഹചര്യത്തിൽ പി സി ജോർജിനെ അഴിക്കുള്ളിലാക്കിയ ഈ സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേക്ക് സഞ്ചരിക്കാനുള്ളൊരു വീഡിയോ ആണ്. ഒന്നാമത്തെ കാര്യം pc george പറഞ്ഞ കാര്യമാണ്. വിദ്വേഷത്തിന്റെ അങ്ങേ അറ്റത്തെ ഏത് തരത്തിലും എന്തും പറയാം, തനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന ഒരു മിഥ്യാധാരണയിൽ മുന്നോട്ട് പോകുന്ന ഒരു നേതാവാണ് pc george. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി പറഞ്ഞ കാര്യം നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടത്. കേരളത്തിൽ രാഷ്ട്രീയ നേതാവായി ഇരിക്കാൻ പോയിട്ട് രാഷ്ട്രീയ പ്രവർത്തകനായി നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു വിദ്വേഷ ജീവിയായി pc george ഈ കാലത്ത് മാറിയിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചുറ്റുപാടുമുള്ള ആളുകളെ ചൂണ്ടിക്കാണിച്ച് എൻ്റെ ഡ്രൈവർ ഇന്ന മതത്തിൽപ്പെട്ട ആളാണ്, ഞാൻ ചായ കുടിക്കുന്ന ചായക്കടക്കാരൻ ഇന്ന മതത്തിൽപ്പെട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞ് ആ മതത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ സമൂഹം എന്നുള്ള നിലയിൽ പരിഗണിക്കാതെ ഈ പല വിധത്തിലുള്ള ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദ്വേഷ പരാമർശം നടക്കാൻ നടത്താൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റെതായി. നമുക്കിപ്പോൾ ഈ കേസിന് ആധാരമായ കാര്യം തന്നെ ജനം ടി വിയിൽ നടന്ന ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മൾ പല വീഡിയോകളിലായി പരാമർശിച്ചതാണ്. ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്, ആരാണ് അല്ലാതെ ഉള്ളത് എന്ന ഒരിക്കലും അംഗീകരിക്കാനാവുന്നത് എന്നുള്ള ആവാത്തത് എന്നുള്ളതിനപ്പുറത്ത് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പരാമർശം. ഇങ്ങനെയുള്ള പരാമർശങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ കേസെടുത്തു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ആ രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്തന്ന് രാത്രിക്ക് രാത്രി അദ്ദേഹം ജാമ്യം നേടി പുല്ലുപോലെ പുറത്തിറങ്ങി നടക്കുകയും ചെയ്തിരുന്നു. അന്ന് നമ്മൾ പോലീസിൻ്റെ ഈ നീക്കം, അന്നത്തെ നീക്കത്തിൻ്റെ തുടർച്ചയായി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചടി നേരിട്ടത് നമ്മൾ കണ്ടതാണ്. ജോർജിനെ ജോർജിൻ്റെ പ്രസ്താവന എന്തോ വലിയ കാര്യമായി കണ്ട ഒരു കോടതിയുടെ സമീപനമാണ് അന്ന് കണ്ടത്. എന്നാൽ ഇപ്പോൾ ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം പി സി ജോർജിനെതിരായ പോലീസ് നടപടി നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. പല രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ഒന്ന്, പ്രതിപക്ഷം പറഞ്ഞ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള സമീപനമായിരുന്നു പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാത്തത് ഈ ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ഒന്നുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പ്രചരണം ഇതിനു മാത്രമൊന്നുമില്ല, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള വാദം. ഇങ്ങനെയുള്ള വാദങ്ങൾക്കിടയിലും പോലീസ് സംയമനത്തോടെ ഈ കാര്യത്തെ കണ്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിനു മുമ്പൊരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ എടുത്തു ചാടി ചാനലുകളിലെയും മാധ്യമങ്ങളുടെ കവറേജിന്റെയും നാടകീയതകൾ സൃഷ്ടിച്ചുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കണം എന്നുള്ള ചാനൽ പരിപാടികളുടെയും ഒന്നും പിന്നാലെ പോകാതെ പി സി ജോർജിനെ പൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇതിൻ്റെ പിന്നാലെ പോകുന്ന പോലീസിനെയാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ പോലീസിൻ്റെ നടപടി അന്ന് തന്നെ വേണമെങ്കിൽ പി സി ജോർജിനെതിരെ നാടകീയമായി ചാനൽ ലൈവുകൾക്ക് സാധ്യതയുണ്ടായിരുന്നു അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിന് മുമ്പുള്ള ഉണ്ടായിരുന്ന അനുഭവം അനുകൂലമല്ല, അത് പ്രായോഗികമല്ല, അത് നമുക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെ പി സി ജോർജിനെ പി സിയുടെ വഴിക്ക് വിടാനാണ് സ്വാഭാവികമായി നിയമത്തിന്റെ സാഹചര്യം അദ്ദേഹത്തിനെതിരാക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് ഈ കാര്യത്തിൽ നിലപാടെടുത്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി, തള്ളി. പിന്നീട് ഹൈക്കോടതി വരെ പോയി, ഹൈക്കോടതിയും തള്ളി. പിന്നെ pc george ഗതികെട്ടവനായി, അദ്ദേഹത്തിന്റെ മുന്നിൽ മറ്റു വഴികളില്ല. അദ്ദേഹം ചെയ്ത കാല കാര്യത്തിന്റെ നിയമപരമായ തിരിച്ചടികൾ സ്വയം ഏറ്റുവാങ്ങേണ്ട സാഹചര്യം അദ്ദേഹത്തിനുണ്ടായി. രണ്ടു ദിവസം ഒളിവിൽ പോയി, എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് പറഞ്ഞ് വീണ്ടും ജാമ്യാപേക്ഷയ്ക്കുള്ള മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള സാധ്യതകളുണ്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം രണ്ടു ദിവസം ഒളിവിൽ പോയി. വലിയ വെല്ലുവിളിച്ച് നടക്കുന്ന pc george നാണവും മാനവും ഇല്ലാതെ ഒളിവിൽ പോയി. അദ്ദേഹത്തിന്റെ മകൻ നാട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിച്ചു. മാത്രമല്ല, ഈ സാഹചര്യം സൃഷ്ടിച്ച ഏറ്റവും വലിയ ഗുണപരമായ കാര്യം, ബി ജെ പിയുടെ വലിയ നേതാക്കളൊന്നും അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും അദ്ദേഹത്തിനൊപ്പം നിൽക്കാൻ പരസ്യമായി തയ്യാറായില്ല എന്നുള്ളതാണ്. നമ്മൾ പണ്ടേ അങ്ങനെയാണല്ലോ, എല്ലാം ഉള്ളിലെ കുത്തിത്തിരിപ്പുണ്ടാക്കി പുറത്തു വിടുകയാണ്. പക്ഷേ ബി ജെ പി ഇത്തവണ pc george പറഞ്ഞ ആ കാര്യത്തിൽ അദ്ദേഹത്തെ പിന്തുണക്കാൻ തയ്യാറായില്ല. ജനം ടിവി പോലും, അനിൽ നമ്പ്യാർ പോലും അദ്ദേഹത്തെ പിന്തുണച്ച് പരസ്യമായി നിലപാടെടുക്കാൻ തയ്യാറായില്ല. പി സി ജോർജിനെതിരായ നീക്കം ഭരണകൂട ഭീകരത എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് അദ്ദേഹം ചെയ്ത കാര്യം, പറഞ്ഞ കാര്യം ന്യായീകരിച്ച് മുന്നോട്ട് വരാൻ ആരും തയ്യാറായില്ല എന്നുള്ളതാണ് രസകരമായ കാര്യം. അതും ഒരു ആ സാഹചര്യം പോലും സൃഷ്ടിക്കപ്പെട്ടു. അല്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയമായി ദുരുപയോഗിക്കാനുള്ള വലിയ സാധ്യതകൾ തുറന്നു കിട്ടുമായിരുന്നു. പെട്ടെന്നുള്ള പോലീസ് നടപടി, മാധ്യമങ്ങളിലൂടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പറച്ചിലുകൾ, അതിൻ്റെ തുടർച്ചയായി കിട്ടാൻ ഇടയുള്ള ഒരു സാഹചര്യം, അതും ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള ഒരു പോലീസ് നടപടിയാണ് ഉണ്ടായത്. ഒടുവിൽ ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും ഇന്ന് തള്ളിയതിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോലീസ് പോയി. ബി ജെ പിയുടെ വലിയ നേതാക്കളുടെയൊന്നും ആഹ്വാനമില്ല, ആരുമില്ല. അവിടെ ഇവിടെ അമ്പും തുമ്പുമായിട്ട് ഒന്ന് രണ്ട് പേര്, അവർ ബി ജെ പിക്കാരെന്ന് ചാനലുകളൊക്കെ പറയുന്നു. അത്ര പോലെയുള്ള കുറച്ച് ആൾക്കാർ വീട്ടിന് ചുറ്റും കൂടി പി സി ജോർജിന്റെ ജീവൻ ഞങ്ങൾ രക്ഷിക്കും എന്ന് പറയുന്ന ദുർബലമായ വർത്തമാനങ്ങൾക്ക് ചാനൽ ബൈറ്റുകൾക്ക് അപ്പുറത്തേക്കുള്ള ഒരു പ്രതിരോധവും പി സിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആരോഗ്യകരമായ കാര്യം. ഒപ്പം എന്തായാലും പരസ്യമായി പറയാൻ പറ്റാത്ത എന്തോ ആണ് പി സി പറഞ്ഞതെന്ന് ബി ജെ പിക്കാർക്കും ബോധ്യമായല്ലോ. ഇനിയിപ്പം അറസ്റ്റിന് ശേഷമുള്ള നടപടികളിൽ ബി ജെ പിക്കുള്ള സാധ്യതകൾ അവർ ഉപയോഗിക്കും. സംഘപരിവാർ സംഘടനകൾ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതുവരെയുള്ള സാഹചര്യം നിയമപരമായി പി സി ജോർജിന് ജയിലിലേക്ക് സ്വയം തന്നെ പോകേണ്ട സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്ന് രാവിലെ തന്നെ പി സി ജോർജിന്റെ വീട്ടിലേക്ക് പോയ പോലീസുകാർ ഉണ്ട്, അദ്ദേഹം എവിടെയാണ് എന്ന് ഇപ്പം അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ചാനലുകൾ വാർത്തയുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും പി സിനെ ഇത്തരത്തിൽ വീട്ടിലേക്ക് പോലും വരാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. സ്വയം അദ്ദേഹം മജിസ്ട്രേറ്റ് കോടതി ഈരാറ്റുപേട്ടയിൽ പോയി കീഴടങ്ങുകയാണ് ചെയ്തത്. അന്നേരവും പോലീസിന് നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയുടെ വലിയ പിന്തുണയൊന്നും ലഭിക്കാത്തതിൻ്റെ ഒരു രോഷം അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജും ഇന്ന് രാവിലെ ചാനലുകളോട് പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ലൈവായി കാണുകയും ചെയ്തതാണ്. എല്ലാം ബി ജെ പി നേതാക്കൾ പറയുന്നത്, ഏത് നേതാക്കൾ ബി ജെ പി നേതാക്കൾ പറയാൻ തയ്യാറല്ല എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പം shon george ആ രോഷം, സ്വന്തം പാർട്ടി നേതാക്കൾ പ്രതികരിക്കാത്തതിൻ്റെ രോഷം ബി ജെ പി നേതാക്കൾ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് കോടതിയിൽ വന്നു, കോടതിയിൽ ജാമ്യ അപേക്ഷ കൊടുത്തു, അതും തള്ളി. അങ്ങനെ കോടതി തന്നെ പോലീസിനോട് ഇതാ ഇയാളെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് പോലീസിന് മുന്നിൽ അദ്ദേഹത്തെ നൽകുകയാണ് ചെയ്തത്. പിന്നീട് ആരോഗ്യകരമായ ചില പരിശോധനകളൊക്കെ നടത്തിയിട്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് പരിശോധനകൾക്കായി. ഈ സാഹചര്യങ്ങളുടെ തുടർച്ച എന്താണ് എന്നാണ് കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ആരോഗ്യകരമായ ഒരു പോയിന്റിൽ നമ്മൾ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ആത്യന്തികമായി ഒരാളെ ഇത്തരത്തിലുള്ള വിദ്വേഷ ജീവികളെ പൂട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പി സി ജോർജിനെ പോലെ ഒരാൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന സ്വയം നിർമ്മിക്കപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തെ നന്നായി ഉപയോഗിച്ചിരുന്ന, ദുരുപയോഗിച്ചിരുന്ന ഒരാൾ, മാധ്യമങ്ങൾ വലിയ ആവോളം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പതനം നേരത്തെ ആരംഭിച്ചതാണ്. സാമൂഹ്യമായി വലിയ പ്രാധാന്യമില്ലാതെ അപ്രസക്തനായ രാഷ്ട്രീയ നേതാവായി കേരളത്തിൽ pc george മാറിയ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത ഘട്ടത്തിൽ പതനത്തിന് ശേഷമുള്ള ദുരന്താത്മകമായ ഒരു പതനത്തിലേക്കാണ് ഇപ്പോൾ സഞ്ചരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇനി രാഷ്ട്രീയമായി സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്ന് പോലും ഉള്ളത് ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകന്റെ രാഷ്ട്രീയ സാധ്യതയെ നമുക്കിനി വലിയ ജനപിന്തുണ ലഭിക്കും വിധത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ സാധ്യതയില്ല. അതിനുള്ള ഏക പോം വഴി പരിഹാര മാർഗം മാത്രമാണ് വിദ്വേഷ പ്രസ്താവനകൾ. അതിന് ഉള്ള മാർഗമാണ് അദ്ദേഹം സ്വീകരിച്ചത്. മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തുക, മനുഷ്യന് അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്നുള്ള പ്രസ്താവനകൾ നടത്തുക, അത്തരം സാഹചര്യത്തിൽ കിട്ടാനിടയുള്ള അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധമായി ഉള്ള പ്രചരണങ്ങളുടെ തുടർച്ചയായി കിട്ടാനിടയുള്ള പിന്തുണ ആർജിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അത് പൂർണ്ണമായി നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഭാവിയിൽ ഇനിയും അദ്ദേഹം പറയുമായിരിക്കും അത്തരത്തിലുള്ള വഴികൾ മാത്രമേ ഇനി പി സി ജോർജിന്റെ മുന്നിലുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. പറയുന്നതിന് അത്യാവശ്യം എന്തെങ്കിലും സാമൂഹ്യമായ നിലനിൽപ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇന്ന് നടൻ വിനായകൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പോലീസിന്റെ കേസിനെ കുറിച്ച് ചോദിച്ചപ്പം അദ്ദേഹത്തിന്റെ മകൻ shon george പറഞ്ഞ ഒരു മറുപടി അല്പത്തരത്തിന്റെ അങ്ങേയറ്റത്തിലുള്ള ഒരു വിശദാംശമുണ്ട്. എന്താ, അദ്ദേഹത്തിന് എതിരെ പരാതി കൊടുത്ത മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടം pc george ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ജാമ്യാപേക്ഷ കൊടുക്കേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി അദ്ദേഹം ഉണ്ടാക്കിയതാണ്, പോലീസ് സ്റ്റേഷൻ അദ്ദേഹം ഉണ്ടാക്കിയതാണ് എന്ന്. pc george പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടാണോ ഇതൊക്കെ ഉണ്ടാക്കിയത്? അല്ലല്ലോ. pc george വീട്ടിൽ നിന്ന് ഇറങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് ഇത്രയും ദശകങ്ങളായിട്ട് pc george ഉത്തരോത്തരം മുകളിലേക്ക് സമ്പന്നമായി മുന്നോട്ട് പോയതല്ലാതെ, അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹത്തിന്റെ കുടുംബവും സമ്പന്നമായതല്ലാതെ നാട്ടുകാർക്ക് നാട്ടുകാരുടെ ഒക്കെ അദ്ദേഹത്തിന്റെ കീശയിൽ നിന്ന് എടുത്തിട്ടല്ലോ ഈ കെട്ടിടമൊന്നും കൊടുത്തത്. ഇനി അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടപ്പായതെങ്കിലും അത് ആ ഗവൺമെന്റിന്റെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് എടുത്ത് നിർമ്മിക്കുന്നതാണ്. ആ നികുതി പണത്തിൽ മുസ്ലിങ്ങളും നൽകുന്ന നികുതിയുമുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിനായകൻ ഇന്ന് ഉന്നയിച്ചത്. അത് നമ്മുടെ മുമ്പിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ജനാധിപത്യ സംവിധാനത്തിൽ മതപരമായ വേർതിരിവുകൾക്ക് പ്രസക്തിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ ചവിട്ടി നിൽക്കുന്നു അവിടെ നിങ്ങൾ എതിർക്കുന്ന, അത് ഏത് മതക്കാരനോടാണോ നിങ്ങൾ എതിർക്കുന്ന ആ മതക്കാരൻ്റെ കൂടി മണ്ണാണത് എന്നുള്ള തിരിച്ചറിവ് ഒരുത്തനുമില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് പ്രയാസമാണ്. നമ്മുടെ നാട് അങ്ങനെ ആ തരത്തിൽ മണ്ണ് കുഴിച്ചെടുക്കാവുന്ന പരിപാടിയല്ല എന്ന് പി സി ജോർജിനെയും ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ ഈ പി സി ജോർജിന് അനുഭവിക്കേണ്ടി വന്ന ദുരന്തം. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പിയുടെ പ്രതിനിധികളുടെ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യമില്ലാത്ത പി സി ജോർജിനെയാണ് ഇന്ന് കണ്ടത്. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പി ബി ജെ പി നേതാക്കളുടെ നിരനിരയായുള്ള പ്രതികരണങ്ങളായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് അടക്കം കെ സുരേന്ദ്രൻ അടക്കം രംഗത്ത് വന്നുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യമാണ്. ആരാണ് pc george എന്ന് സുപ്രീം ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അതായത് നാല് പ്രധാനപ്പെട്ട കേസുകൾ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ ഉള്ള ഒരൊറ്റ കേസ് പോലും, സാധാരണ നമ്മൾ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് പറയാറുണ്ട്, ഏതെങ്കിലും നേതാവിൻ്റെ ഇപ്പോൾ പി എം ആർഷോൻ്റെ കേസൊക്കെ ചാനലുകൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ രാഷ്ട്രീയമായ സമരങ്ങളുടെയോ അല്ലെങ്കിൽ പോലീസിനെ കല്ലെറിഞ്ഞതോ അത്തരത്തിലുള്ള കേസുകളാണ്. എന്തിനാണ് പോലീസിനെ കല്ലെറിയുന്നത്? അദ്ദേഹം അവരുടെ സമരത്തിൻ്റെ ഭാഗമായിട്ട്. ഇങ്ങനെയുള്ള കേസുകൾക്കപ്പുറത്ത് നിരന്തരമായി ഏതെങ്കിലും നേതാവ് പിടികിട്ടാ പുള്ളിയായി എം സ്വരാജും എ എ റഹീമും മാറി, അല്ലെങ്കിൽ ഏതെങ്കിലും ഷാഫി പറമ്പിലോ ടി സിദ്ദിഖോ കേസുകൾക്ക് പി സി വിഷ്ണുനാഥോ കേസുകളിൽ പെട്ടുപോയി. ഇതൊക്കെ എന്തിനാണ്? ഇത് രാഷ്ട്രീയ സമരങ്ങളുടെ കേസാണ്. എന്നാൽ പി സി ജോർജിനെതിരെ ഹൈക്കോടതി ജാമ്യാപേക്ഷ സമയത്ത് ചൂണ്ടിക്കാണിച്ച നാല് കേസ് നിങ്ങൾ നോക്കണം. നാലും സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ കേസാണ്. രണ്ട് കേസ് നേരിട്ടുള്ള വിദ്വേഷ പരാമർശത്തിൻ്റെതാണ്. പിന്നെ അതിൽ വരുന്ന കേസുകളുടെ ഭക്ഷണം കൊണ്ടുപോയ ഭക്ഷണ വിതരണക്കാരനെ അടിച്ചതും ചീത്ത വിളിച്ചതും ഇങ്ങനെയൊക്കെയുള്ള കേസുകളേ ഉള്ളൂ. ഇതാണ് കൂടുതൽ നാലെണ്ണം. ഇനിയുള്ളതൊക്കെ നമുക്കറിയാലോ, ഈരാറ്റുപേട്ടയിലുള്ള കേസുകളൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇമാതിരി കേസുകളിലൂടെ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ നേതാവാണ്. ഇതൊക്കെ കൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളുടെയൊക്കെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നില്ല. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത് ഇയാൾക്ക് രാഷ്ട്രീയ പ്രവർത്തകനായി തുടരാൻ, നേതാവായി തുടരാൻ അർഹതയില്ല എന്ന്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് കേരളം കാണുന്നത് ഈ സാഹചര്യം. ഈ സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നിയമ സംവിധാനത്തിൻ്റെ, നിയമ നടത്തിപ്പുകാരുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. പോലീസ് തുടർ നടപടികൾ ഇത്തരം കേസുകളിൽ ഇനിയും എടുക്കാവുന്ന അല്ലെങ്കിൽ നൽകാവുന്ന മുന്നറിയിപ്പുകളുടെ ഒരു പാഠമായി അവശേഷിപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഒരു കാര്യം, ആവശ്യപ്പെടാനുള്ള ഒരു കാര്യം. പി സി ജോർജിൻ്റെ കേസ് തുടർ നടപടികളിലും കൃത്യമായി നിയമപരമായി അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ശിക്ഷയുടെ അങ്ങേയറ്റം ലഭിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. ഇവിടെ ഒരു തരത്തിലും ഇതര മതസ്ഥരെ ആ മട്ടിൽ ചിത്രീകരിക്കുന്ന, പ്രത്യേകിച്ചും ഇന്ന് രാജ്യത്തെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രത്യേകമായ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അവിടെ അത്തരത്തിൽ ഇരയാക്കപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ പേരിൽ നിരന്തരമായി ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുക, അദ്ദേഹത്തിന് തോന്നിയതുപോലെ ഉള്ള വ്യാഖ്യാനങ്ങൾ നടത്തുക, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലാഭത്തിന്, കച്ചവട ലാഭത്തിന് എന്നതുപോലെ തന്നെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തു വിദ്വേഷ പരാമർശവും നടത്തുക. നേരത്തെ നമുക്കറിയാം, അദ്ദേഹം എസ് ഡി പി ഐയിൽ പോയിട്ട് അവിടെ നിന്നാണ് ബി ജെ പിയിലേക്ക് വന്നത്. അങ്ങ് അന്നേരം എസ് ഡി പി ഐയിൽ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കച്ചവട താല്പര്യമായിരുന്നു, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കച്ചവട താല്പര്യമായിരുന്നു, അതവിടെ വിജയിച്ചു. ഇപ്പം ബി ജെ പിയിലേക്ക് പോകുമ്പം തിരിച്ച് മറ്റൊരു എക്സ്ട്രീം ലെവലിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അവിടെയൊക്കെ തനിക്കുള്ള ലാഭം എന്താണ്, അതിനുവേണ്ടി എന്തും ചെയ്യും എന്നുള്ള മട്ടിലുള്ള രാഷ്ട്രീയ ധാരയ്ക്ക് പ്രസക്തിയില്ല എന്ന് വെളിവാക്കുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരു നിയമ നടപടി ഉണ്ടാകണം, ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കും പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള ഭാവി സാഹചര്യം രൂപപ്പെടുത്തണം. ഇങ്ങനെയൊരു മതവിഭാഗത്തെ ഇവിടെ രണ്ടാം തരം പൗരന്മാരായി അല്ലെങ്കിൽ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന വിധത്തിൽ ഒരു പി സി ജോർജുമാരും ഇനിയും ഇവിടെ ഈ മട്ടിൽ പ്രതികരണങ്ങൾ നടത്തരുത്. അതിനുള്ള മുന്നറിയിപ്പുകൾ പോലീസ് അല്ലെങ്കിൽ നിയമ സംവിധാനം നൽകണം. മുന്നറിയിപ്പിനപ്പുറത്ത് ശിക്ഷാ നടപടികളിലേക്ക് കടക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.